നടപ്പ് സാമ്പത്തിക വർഷത്തിലെ ഒന്നാം പാദത്തിലേക്കുള്ള പ്രവർത്തന ഫലം കോർപ്പറേറ്റ് കമ്പനികൾ പ്രസിദ്ധീകരിച്ചു തുടങ്ങിയിട്ടുണ്ട്. ഇതിന്റെ ഭാഗമായി പൊതുമേഖല എണ്ണ കമ്പനിയായ ബിപിസിഎൽ അഥവാ ഭാരത് പെട്രോളിയം കോർപ്പറേഷൻ ലിമിറ്റഡും ഏപ്രിൽ ജൂൺ ത്രൈമാസ കാലയളവിലേക്കുള്ള പ്രവർത്തന ഫലം ഇക്കഴിഞ്ഞ വെള്ളിയാഴ്ച പ്രഖ്യാപിച്ചു. കമ്പനിയുടെ അറ്റാദായത്തിൽ 75% ഇടിഞ്ഞ് 3015 കോടി രൂപയാണ് രേഖപ്പെടുത്തിയത്. കഴിഞ്ഞ വർഷം സമാന പാദത്തിൽ ബിപിസിഎല്ലിന്റെ അറ്റാദായം 10,551 കോടി രൂപയായിരുന്നു. അതേപോലെ ഒന്നാം പാദത്തിൽ കമ്പനിയുടെ വരുമാനം 1.28 ലക്ഷം കോടിയാണ്. വാർഷികമായി നോക്കിയാൽ വിറ്റുവരവ് കണക്കിൽ മാറ്റമില്ല. അതേസമയം ജൂൺ പാദത്തിൽ കമ്പനിയുടെ അറ്റാദായത്തിൽ 70%-ലധികം കുറവ് രേഖപ്പെടുത്തിയിട്ടും തിങ്കളാഴ്ച രാവിലത്തെ വ്യാപാരത്തിൽ ബിപിസിഎൽ ഓഹരികളിൽ മുന്നേറ്റം പ്രകടമായിരുന്നു. ഒരു ഘട്ടത്തിൽ 4 ശതമാനത്തിലധികം കുതിച്ചുയർന്ന ഓഹരി വില അവസാനം 2% നേട്ടത്തോടെ 308 രൂപയിലാണ് ക്ലോസ് ചെയ്തത്. ബിപിസിഎൽ ഓഹരിയുടെ ഒന്നാം പാദഫലം പുറത്തു വന്നതിന് ശേഷം പ്രമുഖ ബ്രോക്കറേജ് സ്ഥാപനങ്ങൾ ബിപിസിഎൽ ഓഹരിയെക്കുറിച്ച് പ്രസിദ്ധീകരിച്ച റിസർച്ച് റിപ്പോർട്ടിലെ പ്രസക്ത ഭാഗങ്ങൾ നോക്കാം. പ്രമുഖ വിദേശ ബ്രോക്കറേജ് സ്ഥാപനങ്ങളിലൊന്നായ ജെഫ്രീസ് ഇന്ത്യ ബിപിസിഎൽ ഓഹരിയിൽ നൽകിയിരിക്കുന്ന ബൈ റേറ്റിംഗ് നിലനിർത്തിയിട്ടുണ്ട്. കൂടാതെ ഓഹരിയുടെ സമീപകാല ടാർഗറ്റ് പ്രൈസ് ഉയർത്തി നിശ്ചയിച്ചു. നേരത്തെ നൽകിയിരുന്ന 365 രൂപയിൽ നിന്നും 385 രൂപയിലേക്കാണ് ബിപിസിഎൽ ഓഹരിയുടെ ടാർഗറ്റ് പ്രൈസ് ഉയർത്തിയത്. ഇത് ഓഹരിയുടെ തിങ്കളാഴ്ചത്തെ ക്ലോസിംഗ് വിലയേക്കാൾ 25% ഉയർന്ന വില നിലവാരമാകുന്നു. അതേസമയം ജൂൺ പാദഫലം ഏറെക്കുറെ പ്രതീക്ഷിച്ച നിലവാരത്തിലായിരുന്നു. റിഫൈനിംഗ് വിഭാഗത്തിന്റെ പ്രകടനം പ്രതീക്ഷിച്ചതിലും താഴെയാണ്. പക്ഷേ 2024-25 സാമ്പത്തിക വർഷത്തിൽ ലാഭമാർജിൻ അത്ര ശോഭനമായിരിക്കില്ലെന്ന വിലയിരുത്തൽ നേരത്തെ തന്നെ ഉണ്ടായിരുന്നു. അതേപോലെ കമ്പനിയുടെ ലാഭക്ഷമതയിൽ ഇടിവുണ്ട്. സമീപഭാവിയിലേക്ക് നടത്താനിരിക്കുന്ന വമ്പൻ മൂലധന നിക്ഷേപങ്ങൾ കമ്പനിക്ക് തിരികെ വേണ്ടത്ര ആദായം നൽകുമോ എന്ന സംശയവും ഉയരുന്നുണ്ട്. എന്നിരുന്നാലും 2025-26 സാമ്പത്തിക വർഷത്തിൽ സമാന മേഖലയിലെ എതിരാളി കമ്പനികളെക്കാൾ മെച്ചപ്പെട്ട ലാഭക്ഷമത പ്രകടിപ്പിക്കാൻ ബിപിസിഎല്ലിന് കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നതെന്നും ജെഫ്രീസ് ഇന്ത്യയുടെ ഏറ്റവും പുതിയ റിസർച്ച് റിപ്പോർട്ടിൽ സൂചിപ്പിക്കുന്നു. പ്രമുഖ ആഭ്യന്തര ബ്രോക്കേജ് സ്ഥാപനങ്ങളിലൊന്നായ മോത്തിലാൽ ഓസ്വാൾ ഫിനാൻഷ്യൽ സർവീസസ് ബിപിസിഎൽ ഓഹരിക്ക് നൽകിയിരുന്ന ന്യൂട്രൽ റേറ്റിംഗ് ഒന്നാം പാദഫലം പുറത്തു വന്നതിന് ശേഷവും മാറ്റമില്ലാതെ നിലനിർത്തി. ഈ പൊതുമേഖല ഓഹരിക്ക് 320 രൂപയാണ് സമീപഭാവിയിലേക്ക് നൽകിയിരിക്കുന്ന ടാർഗറ്റ് പ്രൈസ്. ഇത് ഓഹരിയുടെ നിലവിലെ വിപണി വിലയേക്കാൾ 4% ഉയർന്ന വില നിലവാരമാണ്. അതേസമയം ബിപിസിഎല്ലിന്റെ ഗ്രോസ് റിഫൈനിംഗ് മാർജിൻ അഥവാ ജിആർഎം ഇക്കാര്യത്തിലെ പ്രധാന അടിസ്ഥാന സൂചകങ്ങളിലൊന്നായ സിംഗപ്പൂർ ജിആർഎമ്മിന് മുകളിലായാണ് നിൽക്കുന്നത്. എണ്ണ ശുദ്ധീകരണ പ്രവർത്തനങ്ങളും ഉൽപ്പന്ന വിതരണവും ക്രൂഡ് ഓയിൽ സംഭരണവും കാര്യക്ഷമമായി വിനിയോഗിച്ചതിന്റെ ഫലമാണിത്. എൽപിജി വിതരണത്തിലെ സബ്സിഡി ചെലവ് നികത്താനുള്ളതിനാൽ നടപ്പ് സാമ്പത്തിക വർഷത്തിലെ അറ്റാദായ അനുമാനം 16% വെട്ടിക്കുറച്ചിട്ടുണ്ട്. 2024-25 സാമ്പത്തിക വർഷത്തിന്റെ രണ്ടാം പകുതിയിൽ ഈ നഷ്ടം കേന്ദ്ര സർക്കാർ നികത്തുമെന്നാണ് കരുതുന്നത്. അതേസമയം 2026 സാമ്പത്തിക വർഷത്തിന്റെ അനുമാനക്കണക്കിൽ പ്രൈസ് ടു ബുക്ക് വാല്യൂ അനുപാതം 1.5 മടങ്ങായി തുടരുന്നതിനാൽ പരിമിത മുന്നേറ്റ സാധ്യതയെ ബിപിസിഎൽ ഓഹരിയിൽ ഉള്ളൂവെന്നാണ് മോത്തിലാൽ ഓസ്വാളിന്റെ റിസർച്ച് റിപ്പോർട്ടിൽ ചൂണ്ടിക്കാട്ടുന്നത്. പ്രമുഖ ആഭ്യന്തര ബ്രോക്കറേജ് സ്ഥാപനങ്ങളിലൊന്നായ കൊടക് ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇക്വിറ്റീസ് ബിപിസിഎൽ ഓഹരിക്ക് നൽകിയിരിക്കുന്ന ന്യൂട്രൽ റേറ്റിംഗ് മാറ്റമില്ലാതെ നിലനിർത്തിയിട്ടുണ്ട്. സമീപഭാവിയിലേക്ക് ഓഹരിക്ക് നൽകിയിരിക്കുന്ന ടാർഗറ്റ് പ്രൈസ് 265 രൂപയാണ്. ഓഹരിയുടെ നിലവിലെ വിപണി വിലയേക്കാൾ 15% താഴെയാണിത്. അതേസമയം ഓയിൽ മാർക്കറ്റിംഗ് കമ്പനികളുടെ ഒന്നാം സാമ്പത്തിക പാദം ദുർബലമായിരിക്കുമെന്ന് ബ്രോക്കറേജ് സ്ഥാപനം നേരത്തെ പ്രതീക്ഷിച്ചിരുന്നു. അന്താരാഷ്ട്ര വിപണിയിൽ താരതമ്യേന ഉയർന്ന ക്രൂഡ് ഓയിൽ നിരക്ക് നിലനിന്നതും ആഭ്യന്തര വിപണിയിലെ ചില്ലറ വിൽപ്പന വില താഴുന്നതിന്റെ അടിസ്ഥാനത്തിലായിരുന്നു ഈ നിഗമനം.
ബിപിസിഎല്ലിന്റെ ഒന്നാം പാദഫലത്തിലെ പ്രവർത്തന ലാഭം പാദാനുപാതത്തിൽ 47% ഇടിവും വാർഷികമായി 67% ഇടിവും രേഖപ്പെടുത്തി. കമ്പനിയുടെ GRM മികച്ച തോതിലാണ് റിപ്പോർട്ട് ചെയ്തത്. വിറ്റുവരവിൽ ഉണർവുണ്ട്. എന്നിരുന്നാലും ചില്ലറ വില നിർണ്ണയത്തിൽ സ്വാധീനമില്ലാത്തതും ഉയരുന്ന മൂലധന ചെലവുമാണ് പ്രധാന നെഗറ്റീവ് ഘടകങ്ങളെന്നും കൊടാക് ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇക്വിറ്റീസ് പുറത്തിറക്കിയ റിസർച്ച് റിപ്പോർട്ടിൽ സൂചിപ്പിക്കുന്നു. ഡിസ്ക്ലെയിമർ: ബിപിസിഎൽ ഓഹരിയെ സംബന്ധിക്കുന്ന അഭിപ്രായം ബ്രോക്കറേജ് സ്ഥാപനങ്ങൾ സ്വന്തം നിലയിൽ പങ്കുവച്ചതാണ്. ഇത് ടൈംസ് ഇന്റർനെറ്റിന് ഉത്തരവാദിത്തമില്ല. ഓഹരികളിലെ നിക്ഷേപം ലാഭനഷ്ട സാധ്യതകൾക്ക് വിധേയമാണ്. ഓഹരികൾ നിക്ഷേപിക്കുന്നതിന് മുമ്പ് സ്വന്തം നിലയിൽ പഠനം നടത്തുകയോ സെബി അംഗീകൃത മാർക്കറ്റ് അനലിസ്റ്റുകളുടെ സേവനം തേടുകയോ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും ET Malayalam follow ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം.